കൊട്ടും കുരവയും പാട്ടും കളിയുമായി അത്തം പത്തോണം വന്നേ. നമ്മുടെ സ്ഥാപനം വളരുമ്പം കുട്ടികളും വളരണം എൻ്റെ കൂടെ. എന്നെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് നല്ല മനസ്സുള്ള രക്ഷിതാക്കൾ കല്യാണിയിലുണ്ട്. പാലക്കാട് മ്യൂസിക് കോളേജിലാണ് പഠിച്ചത്. കോഴിക്കോടും വടകരയായിട്ടാണ് ജീവിച്ചത്. ഒന്ന് നാട്ടുകാർക്ക് എന്നെ അറിയില്ല, ഞാൻ ആരാണ്, എനിക്ക് എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ സത്യത്തിൽ ആർക്കും എന്നെ അറിയില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണി തുടങ്ങിയപ്പോൾ എനിക്ക് 4 കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു റെൻറ്റ് കൊടുക്കാനുള്ള അവസ്ഥയിൽ ആയിരുന്നില്ല അന്ന്. ഞാൻ പകർന്നു കൊടുക്കുന്നത് തിരിച്ചെനിക്ക് കിട്ടണം. ഒരുപാട് വിഷയങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനമല്ല, ഇവിടെ സംഗീതം മാത്രമേ ഉള്ളൂ.
സംഗീതമാണ്.
മ്യൂസിക് കോളേജിൽ പഠിച്ചു. കോളേജിലുള്ള ലെജൻസ് എന്ന് പറഞ്ഞാൽ അവരുടെ കീഴിൽ പഠിക്കാൻ പറ്റിയതാണ് എനിക്ക് ഏറ്റവും വലിയ മഹാഭാഗ്യം എന്ന് ഞാൻ പറയുള്ളൂ. കെ രാഘവ മാസ്റ്ററുടെ ശിഷ്യയാണ് ഞാൻ. അതും പറയട്ടെ, അത് ഏറ്റവും വലിയ സന്തോഷമാണ്. ഞാൻ സാമ്പത്തികമായിട്ട് തീരെ ഇല്ലാത്ത കുട്ടികൾ വരുമ്പം കണ്ണടയ്ക്കാറുണ്ട്. കണ്ണടയ്ക്കാൻ അവർ പഠിച്ചോട്ടെ. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികളിൽ ഞാൻ എൻ്റെ ബാല്യം കാണുന്നുണ്ട്. കുട്ടി പാടുമെങ്കിൽ മാത്രമേ ഞാൻ അവരോട് ദക്ഷിണ പോലും വാങ്ങിക്കാറില്ല. സർ ഞാനൊന്നും ചെയ്യില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും പഠിപ്പിച്ചാൽ സ്പോട്ടിൽ പറയും.
നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും മുഖാമുഖത്തിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാ പ്രേക്ഷകർക്കും തിരുവോണാശംസകൾ. ഇന്നത്തെ നമ്മുടെ അതിഥി Kalyani school of Carnatic music managing director Bindu കല്യാണിയാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ ഈ ഒരു തിരുവോണ ദിവസം തന്നെ ഇത്രയും കുട്ടികളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി പരിപാടിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ ഈ ഒരു കല്യാണി, അതായത് ഈ കല്യാണി മ്യൂസിക് ഓഫ് ഇതിൻ്റെ പേരില്ല കർണാട്ടിക്, അതിൻ്റെ പേരെങ്ങനെയാണ്?
കല്യാണി രാഗമാണ് ഫസ്റ്റിൽ. പിന്നെ അതിനൊക്കെ അപ്പുറത്ത് എൻ്റെ അച്ഛമ്മയുടെ പേര് കല്യാണി എന്നായിരുന്നു. അപ്പോൾ ഈ ഒരു പേര് സജസ്റ്റ് ചെയ്തത് എൻ്റെ അച്ഛനാണ്. കല്യാണി എന്നിട്ടാൽ മതി എന്ന് അത് അച്ഛൻ്റെ തീരുമാനമായിരുന്നു. ആ പേരിട്ടു.
അങ്ങനെയാണ് പേര്.
അതെ.
പക്ഷെ തിരുവോണ ദിവസം തന്നെ നമുക്ക് ആദ്യം ഒരു പാട്ടിലൂടെ ആകട്ടെ, ഒരു ഓണപ്പാട്ടിലൂടെ നമുക്ക് തുടങ്ങാം.
ഓ ഷുവർ. ഞാൻ തന്നെ എഴുതി, എൻ്റെ ലിറിക്സ് ആൻഡ് മ്യൂസിക്കാണ്. അതിന് ജസ്റ്റ് ഒരു 4 ലൈൻസ് ഞാൻ പാടാം. ചിങ്ങമാസ നിലാവ് വന്നു, തുമ്പപ്പൂക്കൾ മിഴി തുറന്നു, കൊട്ടും കുരവയും പാട്ടും കളിയുമായി അത്തം പത്തോണം വന്നേ, ഓ അത്തം പത്തോണം വന്നേ, ഓ അത്തം പത്തോണം വന്നേ. ഇത് എൻ്റെ വരികളും എൻ്റെ സംഗീതവുമാണ് ഈ ഓണത്തിന് വേണ്ടി ശരിയാക്കിയത്, ചിട്ടപ്പെടുത്തിയതാണ്.
അപ്പോൾ ആകാശവാണിയിൽ ഈ ഓണത്തിന് ടീച്ചറെ സംഭവം,
ആകാശവാണിയിൽ ഈ ഓണത്തിന് എൻ്റെ ലിറിക്സ് ജോബി മാഷ സംഗീത സംവിധാനം ചെയ്തിട്ടൊരു പാട്ട് തിരുവോണത്തിന് റിലീസ് ചെയ്യുന്നുണ്ട് കോഴിക്കോട് സ്റ്റേഷന് വേണ്ടിയിട്ട്. അത് എൻ്റെ ആദ്യത്തെ ലിറിസിസ്റ്റായി തന്നെ ആകാശവാണി അംഗീകരിച്ച ഒരു ആദ്യത്തെ സന്തോഷം കൂടിയുണ്ട് ഇക്കാര്യത്തിൽ. അപ്പം അങ്ങനെ ഒരു കാര്യം സന്തോഷമുണ്ടായി.
ടീച്ചർ ഒരു എഴുത്തുകാരിയാണ്, അതുപോലെ ഗാനരചയിതാവൊക്കെയാണ്. ടീച്ചർ ഒത്തിരി പാട്ടുകളൊക്കെ
ഇപ്പോൾ ഈ അടുത്തായിട്ട് തുടങ്ങിയ ഒരു അത്ഭുതം പോലെ എന്നേ ഞാൻ പറയുള്ളൂ. മുമ്പൊക്കെ അത്യാവശ്യം എഴുതുമായിരുന്നു, പക്ഷെ അത് പാട്ടിലേക്ക് എഴുതാൻ തുടങ്ങിയതും അതിന് ഞാൻ തന്നെ സംഗീത സംവിധാനം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക്, അത് പിന്നെ ലിറിക്സ് എഴുതി കഴിയുമ്പം അതങ്ങനെ അങ്ങ് സംഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ അത് ഞാൻ തന്നെ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പം മെയിനായിട്ട് ചെയ്യുന്നത് കല്യാണിയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്ഥാപനം വളരുമ്പം കുട്ടികളും വളരണം എൻ്റെ കൂടെ, വേണ്ടേ? അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ അത് കുട്ടികളുടെ പാട്ടിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് നല്ല മനസ്സുള്ള രക്ഷിതാക്കൾ കല്യാണിയിലുണ്ട്. അപ്പോൾ അവർ അവരുടെ കുട്ടികൾക്ക് വേണ്ടി എഴുതാൻ പറയുന്നു, ഞാൻ എഴുതുന്നു.
ടീച്ചറെ ഒരു 10 വർഷം മുൻപേ കാണുന്ന ടീച്ചറല്ല ഇപ്പം. കാരണം 10 വർഷം ടീച്ചർ ഒരു കല്യാണ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോൾ ആകെ കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
പക്ഷേ ആ കല്യാണിയുടെ ആ വളർച്ച എങ്ങനെയാണ്?
കല്യാണിയുടെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 4 കുട്ടികളെ വെച്ചിട്ട് തുടങ്ങിയതാണ്. ഒന്ന്, ഞാൻ കാര്യം മാടത്തിൽ, ഇരിട്ടി മാടത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. പക്ഷേ എൻ്റെ ഒരു പ്രീ ഡിഗ്രി പഠനത്തിന് ശേഷം ഞാൻ നാട്ടിലുണ്ടായിട്ടേ ഇല്ല. പാലക്കാട് മ്യൂസിക് കോളേജിലാണ് പഠിച്ചത്. പിന്നെ ജീവിച്ചത് ഹസ്ബൻഡ് വീട് വടകരയായിരുന്നു. അപ്പോൾ കോഴിക്കോടും വടകരയായിട്ടാണ് ജീവിച്ചത്. കോഴിക്കോട് സിൽവർ ഹിൽസ് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തു. പിന്നെ മാഹി കലാഗ്രാമത്തിൽ വർക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ കോഴിക്കോട് ജില്ലയിലായിരുന്നു എൻ്റെ മെയിൻ പരിപാടികൾ മൊത്തം ഉണ്ടായിരുന്നത്. അപ്പം നാട്ടിൽ വരുവാ, വല്ലപ്പോഴും നാട്ടിൽ ഒരു വെക്കേഷന് വന്ന് പോകുന്ന ബന്ധം എനിക്ക് എൻ്റെ ഈ നാടുമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2014 ഞാൻ തിരിച്ചു വന്ന ഈ കല്യാണി എന്ന സ്ഥാപനം ഓപ്പൺ ചെയ്തപ്പം ഒന്ന്, നാട്ടുകാർക്ക് എന്നെ അറിയില്ല, ഞാൻ ആരാണ്, എനിക്ക് എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ സത്യത്തിൽ ആർക്കും എന്നെ അറിയില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണി തുടങ്ങിയപ്പം എനിക്ക് 4 കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ 4 കുട്ടികളെ വെച്ചിട്ട് എനിക്കിവിടെ മേയിച്ചു കൊണ്ടുപോകാൻ പറ്റാത്ത, ഒരു മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞായറാഴ്ച ഒറ്റ മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ എൻ്റെ ക്ലാസ് കഴിയുമ്പം പേരാവൂരിൽ ഇതിൻ്റെ ഒരു റെൻറ്റ് കൊടുക്കാനുള്ള അവസ്ഥയിൽ ആയിരുന്നില്ല അന്ന് ഞാൻ. അപ്പോൾ അങ്ങനെ പേരാവൂർ ശിവമാഷിൻ്റെ കലാമന്ദിറിൽ ഞാൻ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു 2-3 മാസം. അപ്പോൾ അങ്ങനെ എൻ്റെ നാട്ടിൽ മാടത്തിൽ നാട്ടിൽ ഒരു ഉത്സവം വന്നപ്പം ഞാൻ എനിക്ക് ഇവിടെ ഉള്ള അപ്പോഴത്തെ 10 പിള്ളേരായി. അപ്പോൾ ആ 10 കുട്ടികളെ വെച്ചിട്ട് ഞാനൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തു എൻ്റെ നാട്ടിൽ. അതിന് ആ പ്രോഗ്രാമിന് ശേഷമാണ് ഇങ്ങനെയൊരു ഒരാളുണ്ടെന്നുള്ളതും ഇങ്ങനൊരു സ്ഥാപനം ഇരട്ടിയിലുണ്ടെന്നുള്ളത് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയതും. പിന്നെ HIVISION ഉന്മേഷിൻ്റെ ഒരുപാട് സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എപ്പോഴും ഓർക്കുന്ന കാര്യമാണ്. അതിൽ ഒരുപാട് ഒരുപാട് thanks ആ സമയത്തുണ്ടായിട്ടുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ എന്താ പറയുക, ദൈവനിയോഗം പോലെ അതങ്ങനെ അങ്ങ് സംഭവിച്ചു, അത്രയേ ഉള്ളൂ.
ഓക്കെ. ഇപ്പം 2 യൂണിറ്റ് ഉണ്ട്
ആ
ഇരിട്ടി.
കേളകത്ത് പക്ഷേ ഇത് എന്താ പറയുക, 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് കേളകത്ത് എൻ്റെ സെക്കൻഡ് ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഞാൻ. പിന്നെ അതിൻ്റെ വേറൊരു വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണിയിൽ ഞാൻ അഡ്മിഷൻ സ്ട്രിക്റ്റ് ആണ്. ഞാനിതൊരു ബിസിനസ്സായിട്ടൊന്നും കാണുന്ന ആളല്ല.
അതാണ് ചോദിക്കുന്നത്,
എനിക്ക് എൻ്റെ മുന്നിൽ ഒരു കുട്ടി വരുമ്പോൾ ഞാൻ പകർന്നു കൊടുക്കുന്നത് തിരിച്ചെനിക്ക് കിട്ടണം. എല്ലാ കുട്ടികൾക്കും പാട്ട് പാടാൻ കഴിവുണ്ടാവണമെന്നില്ല, പക്ഷെ അത് കല്യാണിയിൽ അഡ്മിഷൻ സ്ട്രിക്റ്റ് ആണ്.
കഴിവുള്ളവരെ നോക്കിയിട്ടാണ്
തീർച്ചയായിട്ടും പാടിപ്പിച്ച് നോക്കി അവർ ഓക്കെ ആണോ നോക്കിയിട്ട് മാത്രമേ ഞാൻ അഡ്മിഷൻ കൊടുക്കുന്നുള്ളൂ. അതൊരു പ്ലസ് പോയിന്റ് ആയിട്ട്. പിന്നെ ഈ സ്ഥാപനത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് വിഷയങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനമല്ല, ഇവിടെ സംഗീതം മാത്രമേ ഉള്ളൂ, സംഗീതം മാത്രമേ ഉള്ളൂ.
സംഗീതം മാത്രം.
അതിപ്പോൾ ഇപ്പം പാടാൻ പറഞ്ഞാലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ റിപ്പീറ്റേഷൻ ഇല്ലാതെ 100-ലധികം കൃതികൾ ഇവിടുത്തെ കുട്ടികൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ സീനിയർ ബാച്ചിൻ്റെ ഒന്നും ക്ലാസ് ഞാൻ സമയം നോക്കാതെ എടുക്കുന്ന ക്ലാസ്സാണ്.
അങ്ങനെ സീനിയർ ബാച്ചൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും സീനിയർ ബാച്ച് എന്ന് വെച്ചാൽ എൻ്റെ ചെറിയ കുട്ടികൾ തന്നെ ഒരു 10 വർഷമായിട്ട് കണ്ടിന്യൂസ് പഠിക്കുന്ന കുട്ടികളുണ്ട് ഇവിടെ. അവർ പഞ്ചരത്ന കീർത്തനങ്ങൾ, നവഗ്രഹ കൃതികൾ, നവരാത്രി കീർത്തനങ്ങളൊക്കെ ഗ്രൂപ്പ് ഗ്രൂപ്പ് കൃതികളാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അവർക്ക് അത്രയും താല്പര്യത്തോടെ വരുന്ന 10 വർഷമായിട്ടും കണ്ടിന്യൂസ് പഠിക്കുന്ന കുട്ടികൾ ഇതിനുള്ളിലുണ്ട്. അപ്പോൾ അത്രയും താല്പര്യത്തോടെ വരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ക്ലാസിക്കൽ മ്യൂസിക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ക്ലാസ് കൊടുക്കുന്ന ആളാണ്. ഞാൻ പാലക്കാട് മ്യൂസിക് കോളേജിലാണ് പഠിച്ചത്.
ടീച്ചറെ ഗുരുനാഥനെ കുറിച്ച് പറയോ?
എൻ്റെ ഗുരുക്കന്മാർ, ഞാൻ ആദ്യം ഈ നാട്ടിൽ ഇവിടുന്ന് പഠിച്ച രാജമാസ്റ്റർ അടുത്താണ്. മാഷിപ്പോഴും ഉണ്ട്.
ആ,
മാഷടുത്ത് 2 വർഷം പഠിച്ചിട്ടാണ് പാലക്കാടേക്ക് പോയത്. മ്യൂസിക് കോളേജിൽ പഠിച്ചു. കോളേജിലുള്ള ലെജൻസ് എന്ന് പറഞ്ഞാൽ അവരുടെ കീഴിൽ പഠിക്കാൻ പറ്റിയതാണ് എനിക്ക് ഏറ്റവും വലിയ മഹാഭാഗ്യം എന്ന് ഞാൻ പറയുള്ളൂ. അതിന് ഏറ്റവും ഞാൻ എൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എൻ്റെ പാരൻസ്, എൻ്റെ അച്ഛൻ ആ സമയത്ത് എന്നെ പാലക്കാട് മ്യൂസിക് കോളേജിൽ വിട്ട് പഠിപ്പിക്കണമെന്നും അങ്ങനെ ഒരു ചെറുപ്പത്തിലേ എൻ്റെ ഉള്ളിലേക്ക് അച്ഛൻ ഈ ഒരു സംഗീതം പാടുമായിരുന്നല്ലോ. അപ്പം നീ പാലക്കാട് പോകണം, പഠിക്കണം. ഈ പാലക്കാട് മ്യൂസിക് കോളേജിനെ പറ്റിയൊക്കെ എനിക്ക് കുട്ടിക്കാലത്തെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കേട്ടുള്ള ഒരു അറിവ് ഉണ്ടായിരുന്നു. അപ്പം അതേപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചു. ഞാൻ എന്താ പറയുക, ജീവിതം സംഗീതത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചു ഞാൻ. അത്രയേ ഉള്ളൂ.
ടീച്ചർ രാഘവ മാസ്റ്ററാണല്ലോ കൂടുതലായിട്ടുള്ള.
കെ രാഘവ മാസ്റ്ററുടെ ശിഷ്യയാണ് ഞാൻ. അതും പറയട്ടെ, അത് ഏറ്റവും വലിയ സന്തോഷമാണ്. പിന്നെ ഞാൻ മാഹി കലാഗ്രാമത്തിൽ മാഷാണ് എന്നെ പോസ്റ്റ് ചെയ്തത്, രാഘവ മാസ്റ്ററാണ് പോസ്റ്റ് ചെയ്തത്. അതിനും കാരണമുണ്ട്. പാലക്കാട് രാഘവ മാസ്റ്ററെ ആദരിക്കുന്ന ഒരു പരിപാടിയിൽ സഹസ്ര പൂർണിമ പ്രതിഭ പ്രണാമം, ആ ഒരു പ്രോഗ്രാമിൻ്റെ പേര് തന്നെ അതായിരുന്നു. അപ്പം അന്ന് ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെയുള്ള നിരവധി ഒരുപാട് ലെജൻസിൻ്റെ മുമ്പിൽ നമ്മൾ കാനന ഛായയിൽ ആടുമയ്ക്കാൻ എന്നുള്ളൊരു പാട്ട് ഞാൻ പാടുകയുണ്ടായി. അപ്പം മാഷ് VT മുരളിയേട്ടൻ്റെ പ്രോഗ്രാമായിരുന്നു കേട്ടോ അത്. അപ്പം മാഷ് മുരളിയേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു, മുരളി ആ പി ലീലേൻ്റെ ശബ്ദമുള്ള കുട്ടി ഏതാണെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ മാഷിനെ പരിചയപ്പെട്ടു. അപ്പം ഞാൻ മാഷോട് പറഞ്ഞു, ഞാനിങ്ങനെ ഗാനഭൂഷണം കഴിഞ്ഞതാണ്, എനിക്കൊരു ഹയർ സ്റ്റഡി എൻ്റെ അടുത്ത് മാഷടുത്ത് വരാൻ പറ്റുമോ, പഠിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പം മാഷ്, ഞാൻ കലാഗ്രാമത്തിലെ പ്രിൻസിപ്പളായിരുന്നു മാഷ് അവിടെ. അപ്പം അങ്ങനെ ഞാൻ മാഷിൻ്റെ ക്ലാസ്സിൽ പഠിക്കാൻ ചേർന്ന ആളാണ്. അപ്പോൾ ഒരു 2-3 മാസമായപ്പം മാഷ് എന്നെ ഒരു ഓഫീസിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, കുറച്ച് പാടാൻ പറഞ്ഞു, തോടി രാഗം പാടുമെന്ന് പറഞ്ഞു. അപ്പോൾ രാഗം പാടി, പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പാടാൻ പറഞ്ഞു. അപ്പം മാഷ് പറഞ്ഞു, നിന്നെ ഞാനിവിടെ ടീച്ചറായിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ടീച്ചറായിട്ട് പോസ്റ്റ് ചെയ്യാൻ പോകുന്ന അന്ന് എനിക്ക് കൂടെ വരാൻ അന്ന് എല്ലാവരും തിരക്കാം. അപ്പോൾ കൂടെ വരാൻ ആളില്ലായിട്ട് എനിക്കന്ന് പേടിയായിരുന്നു സത്യത്തിൽ പോകാനൊക്കെ. മുരളിയേട്ടനാണ് എന്നെ അവിടെ കൊണ്ടാക്കി തന്നത് കലാഗ്രാമത്തിൽ. അങ്ങനെ ആ ഒരു 10 വർഷം ഞാൻ കോഴ്സ് കഴിഞ്ഞ് വന്നതിന് ശേഷം എൻ്റെ ലൈഫിൽ ഏറ്റവും നല്ല എക്സ്പീരിയൻസ്, അത് ഡാൻസിന് പാടാനായി കഴിഞ്ഞാലും കച്ചേരി ചെയ്യാനായി കഴിഞ്ഞാലും ക്ലാസ് എടുക്കാനായി കഴിഞ്ഞാലും എനിക്ക് ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയത് മാഹി കലാഗ്രാമത്തിലുള്ള എൻ്റെ ടീച്ചിങ്. അത് വലിയ ഒരു അനുഗ്രഹമായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ
ടീച്ചർ ജർമ്മനി പോയ കാര്യമാണ്.
കലാഗ്രാമത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഹെർമൻ ഹെസ്സെ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിന്ന് കുറച്ച് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്നെ സംബന്ധിച്ച് ഞാൻ എന്താ പറയുക, ഒരു ലക്ക് അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ മലയോര മേഖലയിൽ ജനിച്ചു വളർന്ന എനിക്ക് ഹെർമൻ ഹെസ്സെ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായി. അത് കലാഗ്രാമത്തിൽ ചേർന്നതിന് ശേഷമാണ്, ടീച്ചറായിട്ട് വർക്ക് ചെയ്തതിന് ശേഷമാണ്. അത് പിന്നെ അവിടെ നിന്നാണ് ഞാൻ കോഴിക്കോട് സിൽവർ ഹിൽസ് സ്കൂളിലേക്കും ടീച്ചറായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ മക്കളെ അവിടെ പഠിപ്പിക്കാം അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് പോയതായിരുന്നു. അവിടെ നിന്നാണ് MT Vasudevan നായരുടെ സരസ്വതി ടീച്ചറിൻ്റെ സ്ഥാപനത്തിൽ നൃത്താലയിൽ ക്ലാസ് എടുക്കുകയും അവരുടെ ഡാൻസ് പ്രോഗ്രാമിന് പാടുകയും അങ്ങനെയൊക്കെ ഉണ്ടായി. അവിടെ വെച്ചിട്ടാണ് ഞാൻ ശ്രേയനെ പരിചയപ്പെടുന്നത്. ശ്രേയ ഞാൻ പഠിപ്പിച്ച മോളാണ് സ്കൂളിലെ. അത് CCA ക്ലാസ്സിൽ.
ആരാണെന്നും കൂടി പ്രേക്ഷകർക്ക് പറഞ്ഞു.
ശ്രേയ ജയദീപ്, നിങ്ങൾ ഇന്നറിയപ്പെടുന്ന ശ്രേയ കുട്ടിയില്ലേ, എന്താണ് മേലെ മാനത്തെ ഈശോയെ, അങ്ങനെ ഒരുപാട് പാട്ട്, ഇന്നു ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത്, ആ പാട്ടൊക്കെ പാടിയിട്ടില്ലേ, അവളാണ് ശ്രേയ. ഞാൻ സ്കൂളിൽ പഠിപ്പിച്ച മോളാണ്. അതേ സമയത്ത് തന്നെയാണ് ജോബിക്ക് റിയാലിറ്റി ഷോയിലേക്ക് വേണ്ടിയിട്ട്, ജോബി ജോണിന് റിയാലിറ്റി ഷോയിലേക്ക് വേണ്ടിയിട്ട് നിറയെ പാട്ടുകൾ. ജോബി ലാസ്റ്റ് ഫൈനലിൽ പാടിയ പറയാൻ മറന്ന പരിഭവങ്ങൾ ഈ പാട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ കലാഗ്രാമത്തിൻ്റെ ഓഫീസിലിരുന്നാണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ചെയ്തത് സ്വരങ്ങളൊക്കെ. ജോബി ക്ലാസിക്കൽ പഠിക്കാത്ത ആളായതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്ന് കലാഗ്രാമത്തിലിരുന്നിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ജോബിനെയും പിന്നെ ഫൈനലിൽ അവനൊരു വിന്നറാവുന്നവരെ കൂടെ നിൽക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അത് തന്നെയല്ല, ക്ലാസിക്കൽ മ്യൂസിക് കച്ചേരി റൗണ്ട് ഉണ്ടായിരുന്നു ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ 4 ഉള്ള സമയത്ത്. അപ്പോൾ അതിന് ക്ലാസിക്കൽ മ്യൂസിക്കിൽ പിന്നെ ഒരു 96 മാർക്ക് എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ജോബിക്ക്. അതിനോടാണ് അവൻ പിന്നെ ഫൈനലിലേക്ക് ഒരു എൻട്രി കിട്ടുന്നത്. 96 മാർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി. അന്ന് ശരത് സാറും ഓമനക്കുട്ടി ടീച്ചറും പിന്നെ ആരായിരുന്നു ഒക്കെ ആയിരുന്നു ജഡ്ജസ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവനും
അതുപോലെ ഇപ്പോൾ ടീച്ചറെ അറിയാം, കുറച്ച് കുട്ടികൾക്കൊക്കെ പൈസ ഇല്ലാത്ത നല്ല കഴിവുള്ളവരെയൊക്കെ ടീച്ചർ സഹായിക്കുന്നുണ്ട് പറഞ്ഞു. ആ ടീച്ചറെ ആ കുട്ടിക്കാലത്തുള്ള അനുഭവം കൊണ്ടാണോ?
തീർച്ചയായിട്ടും അതെ. ഞാൻ സാമ്പത്തികമായിട്ട് തീരെ ഇല്ലാത്ത കുട്ടികൾ വരുമ്പം കണ്ണടയ്ക്കാറുണ്ട്. കണ്ണടയ്ക്കാൻ അവർ പഠിച്ചോട്ടെ. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികളിൽ ഞാൻ എൻ്റെ ബാല്യം കാണുന്നുണ്ട്. എൻ്റെ അച്ഛൻ്റെ ഒരു ചെറിയ സർക്കാർ ജോലി, അപ്പോൾ അതിൽ ഞങ്ങൾ 5 മക്കൾ പഠിക്കുക. അപ്പം ഞാനൊക്കെ ഏറ്റവും കഷ്ടപ്പാട് എന്താണെന്ന് അറിഞ്ഞ് പഠിച്ച ആളാണ് ഞാൻ. എനിക്കത് പറയാനൊരു മടിയുമില്ല. കാരണം അത്രയും ഇന്നിപ്പോൾ അത് ഇപ്പോഴത്തെ കാലവും അല്ലല്ലോ. ഇന്നത്തെ ഇപ്പം എന്താ പറയുക, ഇപ്പം ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ സംവിധാനങ്ങളുണ്ട്, സോഷ്യൽ മീഡിയ സജീവമാണ്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്, ഓപ്പർച്യൂണിറ്റികളുണ്ട്. അന്ന് ഞാൻ പഠിക്കുന്ന കാലത്ത് അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. അച്ഛൻ്റെ മണി ഓർഡർ വരുന്നേ നോക്കിയിട്ട് ആ പാലക്കാട് മ്യൂസിക്കുള്ളൊരു അവിടെ വരുന്നൊരു പോസ്റ്റ്മാൻ ഉണ്ട്, അയാൾ എന്നെ ഒരിക്കലും മറക്കില്ല. എല്ലാ ദിവസവും എല്ലാ കുട്ടികൾക്കും മണി ഓർഡർ വന്നിട്ടുണ്ടാവും. ഹോസ്റ്റൽ ഫീസ് അടക്കണം, കോളേജ് ഫീസ് അടയ്ക്കണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളില്ലേ. അപ്പോൾ എനിക്ക് മാത്രം പൈസ വന്നിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ എല്ലാ ദിവസവും ചോദിക്കും, എനിക്ക് മണി ഓർഡർ ഉണ്ടോ? അപ്പൊ എൻ്റെ ഈ സങ്കടം കണ്ടിട്ട് ആ പോസ്റ്റ്മാൻ എനിക്ക് 50 രൂപ എടുത്തോണ്ട് കുട്ടി പോയിട്ട് കോളേജ് ഫീസ് അടച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്. അത്ര പോലും അത്രയും കഷ്ടപ്പാടിന് നടുവിലാണ് ഞാൻ പഠിച്ചത്.
അനുഭവം
പട്ടിണി കിടന്നിട്ട് പഠിക്കുക പറയില്ലേ, അത് സത്യമാണ്,
ടീച്ചറെ അനുഭവത്തിലൂടെ കുട്ടികളെ
സത്യമായിട്ട്. ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് തീരെ ഇല്ലാത്ത കുട്ടികൾ കാണുമ്പം ഞാൻ എപ്പോഴും തിരിഞ്ഞു നോക്കുന്ന ആളാണ്. വന്ന വഴി ഒരിക്കലും ഇന്നുമില്ല, മറന്നു പോയിട്ടില്ല. അത്
ടീച്ചറെ ഈ ഒരു പ്രോഗ്രാമിനൊക്കെ നമ്മൾ കാണുന്നത് ടീച്ചർ മുന്നിൽ നിൽക്കുകയുള്ളൂ, ബാക്കി കുട്ടികളുടെ പേരൻസ് ആയിക്കോട്ടെ എല്ലാവരും ഫുൾ സപ്പോർട്ടായിട്ടുണ്ട്. അത് ടീച്ചർക്കൊരു ഭാഗ്യമല്ലേ അല്ലേ?
സത്യമായിട്ടത് മഹാഭാഗ്യമല്ലേ. പിന്നെ രക്ഷിതാക്കൾക്ക് അറിയാം ഇവിടുന്ന് അവരുടെ കുട്ടികൾക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിൽ. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്നറിയോ, മറ്റുള്ള സ്ഥാപനങ്ങളെ പോലെ ഞാൻ രക്ഷിതാക്കൾ പുറത്തു നിന്നോ കുട്ടികളെ പഠിപ്പിക്കുന്ന കാണാൻ പാടില്ല എന്ന സിസ്റ്റം കല്യാണിയിലില്ല. ഇവിടെ എല്ലാവരും വന്നാലും നിങ്ങൾ പാരൻസ്, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട് കേട്ടോ, ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മിണ്ടരുത്, അതെനിക്ക് നിർബന്ധമുണ്ട്. പക്ഷെ എല്ലാവരും കയറിയിരുന്നോ നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന കേൾക്കോ, ഇത് കേട്ടിട്ട് പഠിക്കുന്നവരുണ്ട്. പിന്നെ പ്ലസ് ഫോണിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോയിക്കോ, എന്നിട്ട് പിള്ളേരെ കേൾപ്പിക്കണം, പിറ്റത്തെ ക്ലാസ്സിലേക്ക് പഠിച്ചിട്ട് വരണം. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഗുണങ്ങളേ ഉള്ളൂ. രക്ഷിതാക്കളെ ആരും ഞാൻ പഠിപ്പിക്കുന്നത് കേൾക്കണ്ട ഇവിടെ, അതുകൊണ്ട് പരാതികളും പരിഭവങ്ങളൊക്കെ വളരെ കുറവാണ് ഇതിനുള്ളിൽ. കാരണം ഞാൻ എന്താണോ പറയുന്നത് അത് ഓപ്പണാണ്, അതെല്ലാവരും കേൾക്കുകയാണ് പറയുന്നത്, വഴക്ക് പറയണ്ട.
ടീച്ചർക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് നമുക്കൊരു തിരുവോണത്തിന് പാടാനുള്ള.
വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവു കണ്ടു, വരുമെന്നൊരു കിനാവു കണ്ടു, കിളിവാതിലിൽ മിഴിയും നട്ടോ കാത്തിരുന്നു ഞാൻ വാസന്ത പഞ്ചമി നാളിൽ.
അതുപോലെ ഇപ്പം ടീച്ചറിന് സ്വന്തമായി എഴുതിയ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ടോ? അതിലേതെങ്കിലും ഓണപ്പാട്ട് എഴുതിയിട്ടുണ്ടോ? എങ്ങനെയാണ് അതൊന്ന്?
ഓ തീർച്ചയായിട്ടും. ഓണപ്പാട്ടിൽ ഇപ്പം ഞാൻ എഴുതിയ ഒരു പാട്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത്.
അതല്ലാതെ വേറെ
സാധക ശ്രുതി മീട്ടി പൊന്നിൻ ചിങ്ങം വരവായി അത്തം പത്തോണ നാളിൻ മുഗ്ധ സൗന്ദര്യം നുകരാൻ ആമോദ പൂക്കൾ ചൂടി ആനന്ദ ഭൈരവി പാടി പൂക്കാലം വന്നല്ലോ പൂവിളികൾ വന്നല്ലോ. ഇതും എൻ്റെ വരികളും സംഗീതമാണ്.
നമ്മളിപ്പോൾ കാണാം ഈ നവമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, യൂട്യൂബിലൊക്കെ ഇപ്പോൾ സ്വന്തമായിട്ട് ആൾക്കാരൊക്കെ പാട്ട് എഴുതുന്നുണ്ട്. പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ പാട്ട് എഴുതാനും കവിത എഴുതാനും ഒക്കെ പല ഒരു നിയമം അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ അതെ.
ശരിക്കും അങ്ങനെയുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്ന പോലെ എഴുതലാണോ?
പാട്ട് എഴുതുമ്പോൾ അതിനൊരു ഞാനൊരു സംഗീത അധ്യാപിക ആയതുകൊണ്ട് തന്നെ സംഗീതം ഉപാസിക്കുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് മനസ്സിലൊരു താളം ഉണ്ടാവുമല്ലോ. അപ്പോൾ കറക്റ്റ് ഇപ്പോഴത്തെ പോലെ ഒരു ട്യൂൺ ഇട്ടിട്ട് വരികൾ എഴുതുന്നതല്ല എൻ്റെ സിസ്റ്റം. ഞാൻ പഴയ സ്റ്റൈലാണ്, ഞാൻ പഴയ ആളാണല്ലോ. അപ്പം കവിതകൾ എഴുതിയിട്ട് അതിനെ സംഗീതം കൊടുക്കുക ചെയ്യുന്നത്. ഞാൻ ആദ്യം വരികൾ എഴുതി അത് പിന്നെ ആദ്യ താളത്തിൽ വേണോ അല്ലെങ്കിൽ രൂപകത്തിൽ വേണോ 6 8-ൽ വേണോ 4 4-ൽ വേണോ അല്ലെങ്കിൽ 7 8-ൽ വേണോ എന്ന് എനിക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് വരികൾ എഴുതും. അത് അത് എഴുതുന്ന സമയത്ത് എനിക്ക് കറക്റ്റ് ഒരു മീറ്ററിൽ കിട്ടും സാധനം. അതിനുശേഷം അതിന് ട്യൂണ് പിന്നെ അതൊരു പ്രത്യേക ലെവലാണ്. കാരണം എൻ്റെ ഡ്രൈവിലാണ് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം എൻ്റെ ഡ്രൈവിംഗ് സീറ്റിലാണ് എൻ്റെ ട്യൂണ് മൊത്തം, എല്ലാ കവിതകൾക്കും സംഗീതം വിരിഞ്ഞത് മൊത്തം എൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് കിട്ടിയ കുറേ ട്യൂണുകളാണ്. അപ്പോൾ അത് സ്പോട്ടിൽ റെക്കോർഡ് ചെയ്ത് വെക്കും.
പിന്നെ മറന്നു പോകില്ലല്ലോ. ഒരിക്കൽ കിട്ടിയ സാധനം പിന്നെ കിട്ടണമെന്നില്ല, അത് അങ്ങനെ വരുന്നതല്ലേ. അപ്പോൾ അന്നേരം തോന്നുന്നത് അപ്പം ചെയ്തു വെക്കും, പിന്നീട് മാറ്റങ്ങൾ വരുത്തണം തോന്നിയാൽ സംഗതികളിലൊക്കെ മാറ്റം വരുത്തും. അങ്ങനെയൊക്കെ
അതുപോലെ തന്നെ ഇപ്പം ടീച്ചർ മാത്രമല്ല, ടീച്ചറെ അനുജനും അനുജൊക്കെ പാടുന്നതായിട്ട് നമുക്ക് കാണുന്നത്.
എല്ലാവരും പാടും. എൻ്റെ അച്ഛൻ നന്നായിട്ട് പാടും. പിന്നെ അച്ഛൻ പഞ്ചായത്ത് സർവീസിലായിരുന്നു, പക്ഷേ അതിൻ്റെ കൂടെ തന്നെ അച്ഛൻ നന്നായിട്ട് ഹാർമോണിയൊക്കെ വായിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ എൻ്റെ രണ്ട് ബ്രദർ പാടും. ഇളയ അനിയത്തി രമ്യ, അവൾ നന്നായിട്ട് പാടും. എൻ്റെ പാട്ടുകളൊക്കെ യൂട്യൂബിലുള്ള പാട്ടുകളൊക്കെ രമ്യയാണ് പാടിയിട്ടുള്ളത് മെയിനായിട്ടും. പിന്നെ എല്ലാവരും തന്നെ, സിന്ധു, എല്ലാവരും പാടും. അനിയത്തിമാരും മകളമാരും എല്ലാവരും പാടും.
അതുപോലെ ഇപ്പോൾ ഈ രക്ഷിതാക്കൾ തന്നെ ടീച്ചർ ഇപ്പം കുട്ടികളെ ചേർക്കാൻ വന്ന രക്ഷിതാക്കളിന് ആ ഒരു കഴിവുണ്ടാവുമല്ലോ അല്ലേ പാടാൻ?
തീർച്ചയായിട്ടും കല്യാണിയിലുള്ള 90% രക്ഷിതാക്കളും പാടുന്നവരാണ്. ഞാൻ കഴിഞ്ഞ മാർച്ചിലാന്ന് തോന്നുന്നില്ലേ നമ്മൾ പാരൻസ് ഡേ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അടിപൊളി, എനിക്ക് തോന്നുന്നു ഇവർക്ക് സാധിക്കാതെ പോയതാണ് അവർ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് കൊണ്ടുവിടുന്നത്. സത്യമാണത്. എല്ലാവരും തന്നെ പാടുന്നവരാണ്. എന്ന് വേണമെങ്കിൽ നമുക്ക് പാരൻസിനെ കൊണ്ട് പാടിപ്പിക്കാം, അവരൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്കിപ്പം ഈ മത്സരങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ഇപ്പം കലോത്സവ മത്സരങ്ങളിലൊക്കെ അതിന് പ്രത്യേകമായിട്ട് ടീച്ചറെ പരിശീലനം കൊടുക്കുന്നുണ്ട്.
ആ ആ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അതായത് ക്ലാസിക്കൽ മ്യൂസിക് കോമ്പറ്റീഷന് പങ്കെടുപ്പിക്കുന്നുണ്ട്, ലൈറ്റ് മ്യൂസിക്, ഗസല്, മലയാളം കവിത, ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. കാരണം ശാസ്ത്രീയ സംഗീതത്തിൻ്റെ കൂടെ സൺഡേ ആണ് മെയിൻ ക്ലാസ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു പഠനവുമില്ല. എക്സ്ട്രാ ടൈമിൽ നിങ്ങൾക്ക് വർക്കിംഗ് ഡേയ്സിലോ വൈകുന്നേരങ്ങളിൽ വന്നോ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു സാധനവും ഞാൻ പഠിപ്പിക്കാറില്ല. ഇത് വളരെ കൃത്യമായിട്ട് പോകുന്ന, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന എൻ്റെ ക്ലാസ്സാണ്. അതിൻ്റെ കൂടെ ഒന്നും ചെയ്യില്ല.
അങ്ങനെ ഇപ്പോൾ അഡ്മിഷൻ എടുക്കാൻ എന്താണ് വേണ്ടത്? ഇപ്പോൾ ഒരുപാട് ഒരു വർഷം പ്രേക്ഷകർ ചോദിക്കും, ഇപ്പോൾ കുട്ടികളൊക്കെ നല്ലോണം പാടുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അഡ്മിഷന്
അഡ്മിഷൻ എടുക്കാന്ന് വെച്ചാൽ ഞാൻ അവരോട് പറയും നിങ്ങൾ വന്നോ, അപ്പം ഞാൻ പാടിപ്പിക്കും. അവരോട് ആദ്യം പാടാൻ പറയും. ഒരു 4 വരി, അത് 2 ലൈൻ പാടുന്ന കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും ഇത് കഴിവുള്ള കുട്ടിയാണോ ഇല്ലാത്ത കുട്ടിയാണോ എന്ന് നമുക്ക് മനസ്സിലാവും. എന്നിട്ട് അവർ പാടി കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് എനിക്ക് കുറച്ച് നോട്ട്സൊക്കെ ഞാൻ പാടിപ്പിക്കും. പല റൂട്ടിൽ പല സ്കെയിൽ, മേജർ മൈനർ സ്കെയിലുകളൊക്കെ വെച്ചിട്ട് നോക്കും. അപ്പോൾ അവർ പാടുമ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ അഡ്മിഷൻ കൊടുക്കുക. ചില ആൾക്കാർ വന്ന ഉടനെ വേഗം ഗുരുദക്ഷിണയായിട്ട് ഓടി വരും. ഞാൻ പറയും അതവിടെ വെക്ക്, കുട്ടീനെ കൊണ്ടുപോവാ. കുട്ടിക്കുണ്ടെങ്കിലേ കുട്ടി, അതായത് കുട്ടി പാടുമെങ്കിൽ മാത്രമേ ഞാൻ അവരോട് ദക്ഷിണ പോലും വാങ്ങിക്കാറില്ല. ഞാനൊന്നും ചെയ്യില്ല. നിങ്ങൾ വേറെ എന്തെങ്കിലും പഠിപ്പിച്ച സ്പോട്ടിൽ പറയും. കുറേ നാൾ എൻ്റെ മുന്നിൽ വന്നിരുന്ന് കുറേ നാൾ വെറുതെ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടുപോയി എന്നിട്ട് അവസാനം നിങ്ങൾ കുട്ടി പാടൂല എന്നുള്ള അങ്ങനത്തെ സമ്പ്രദായമൊന്നുമില്ല. കുട്ടി പാടുമെങ്കിൽ സ്പോട്ടിൽ എനിക്ക് മനസ്സിലാവും, അത് മാത്രമേ അഡ്മിഷൻ കൊടുക്കുള്ളൂ. അക്കാര്യത്തിൽ മാത്രമേ ഞാൻ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് പഠിക്കുന്നുള്ളൂ.
ടീച്ചറെ ഇപ്പോൾ കല്യാണിയുടെ വാർഷികം നമുക്ക് ഓരോ വർഷങ്ങളിൽ നടത്താറുണ്ട്.
അതെ.
അതിലൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ആളുകളെയാണ് ടീച്ചർ കൊണ്ടുവരുന്നത്.
ആ
അതെങ്ങനെയാണ് ആ കോഴിക്കോടുള്ള ബന്ധമായിട്ടാണോ എങ്ങനെയാണ്?
കോഴിക്കോടുള്ള ബന്ധങ്ങൾ ഒരുപാടുണ്ട്. കാരണം നമ്മൾ ഈ ഫീൽഡിലായതുകൊണ്ട് ഒരുപാട് ബന്ധങ്ങളുണ്ടല്ലോ. ആ ബന്ധങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവരായി കഴിഞ്ഞാലും സാംസ്കാരിക മേഖലയിലുള്ള ആൾക്കാരായി കഴിഞ്ഞാലും സാഹിത്യകാരായി ആയിക്കഴിഞ്ഞാലും ഏത് ലെവലിൽ നോക്കിക്കഴിഞ്ഞാലും അത് നമ്മുടെ ബന്ധങ്ങൾ വെച്ചിട്ട് തന്നെയാണ്. അത് വിദ്യാധര മാസ്റ്റർ പോലെയുള്ള ആൾക്കാർ ഇപ്പോൾ വന്നു പോയില്ലേ, ചെങ്ങന്നൂർ ശ്രീകുമാർ,
അതുപോലെ തന്നെ ഇപ്പം ടീച്ചറെ ഒരു പാട്ടുണ്ടല്ലോ, അത് പാടിയത് ആരാണെന്ന്?
ചെങ്ങന്നൂർ ശ്രീകുമാർ ഒരെണ്ണം പാടിയിട്ടുണ്ട്.
ആ
പിന്നെ ബാക്കിയുള്ളത് നമ്മളെ നവൽ കൃഷ്ണയും സായ സൂരജുമാണ്. അപ്പം രണ്ട് പാട്ട് കല്യാണിക്ക് വേണ്ടി എഴുതിയതും ഒരെണ്ണം ആകാശവാണിക്ക് വേണ്ടി എഴുതിയതും, അങ്ങനെ മൂന്ന് പാട്ടുകളാണ് ഇപ്രാവശ്യം ഓണത്തിന് നമുക്ക് റിലീസ് ചെയ്യുന്നത്.
ടീച്ചറെ ഈ ആഗ്രഹം എന്താണ്? ഈ കല്യാണിയെ എങ്ങനെ കൊണ്ടുപോകാൻ?
ആഗ്രഹം പറയട്ടെ, ഇതിനൊരു സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് വേണമെന്ന് ആഗ്രഹമുണ്ട് ഒന്ന്.
അല്ല, എന്തായാലും ആർക്കായാലും
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എഴുത്തും ഈ സംഗീത സംവിധാനമൊക്കെ ഈ ഒരു റൗണ്ടിൽ മാത്രം ഒതുങ്ങാതെ ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമായിരിക്കും. ഒരു ഇന്ന് എന്താ പറയുക, സിനിമാ മേഖലയിൽ സ്ത്രീകൾ വളരെ കുറവാണ്. എഴുത്തിൻ്റെ മേഖലയിലായി കഴിഞ്ഞാലും സംഗീത സംവിധാനം മ്യൂസിക് ഡയറക്ടർ ലെവലിലായി കഴിഞ്ഞാലും ലേഡി ഇല്ല. ആ ഒരു മേഖലയിലാണ് ഞാൻ ഈ കാല് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ഒരു നിയോഗം എനിക്ക് ഈശ്വരൻ തരുന്നുവെങ്കിൽ അന്നേരം ആലോചിക്കാം, അത്ര തന്നെ. എങ്കിലല്ലേ ജനങ്ങൾ അംഗീകരിക്കുന്ന അവസരം. ഇപ്പം ഞാനിപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് എഴുതുന്നു, ഞാനത് എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നു, അത് ഒരുപാട് ആൾക്കാർ കാണുന്നു. പക്ഷെ അതല്ല, വളരണം എന്നുണ്ടെങ്കിൽ അത്
സിനിമയുടെ ഗാനം രചയിതാവാണെന്നുള്ള ഒരാഗ്രഹമുണ്ട്, അതിൽ പാടണം.
ആ ഒരു അങ്ങനെ ഒരു ലെവൽ എത്തണം. അതാരെങ്കിലും ദൈവം ഇത്രയും എത്തിയില്ലേ, ബാക്കി പഠിച്ചോ നിശ്ചയിക്കുന്ന പോലെ എന്തെങ്കിലും സംഭവിച്ചാലും മിറാക്കിൾ സംഭവിച്ചാൽ നടക്കും.
ഏതായാലും ഈ തിരുവോണ ദിവസം നമുക്കൊരു നല്ല കലാകാരിയെയാണ് കിട്ടിയത്. എഴുത്തുകാരിയാണ്, പാട്ടുകാരിയാണ്, അതുപോലെ തന്നെ സംഗീതത്തിൻ്റെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. ടീച്ചറുടെ ആഗ്രഹം പോലെ ടീച്ചർ ഇനി ഒരുപക്ഷെ സിനിമയിലും സംഗീത സംവിധാനം ചെയ്യാൻ ടീച്ചർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതിനുശേഷം അവസാനമായി ടീച്ചറുടെ ഒരു കീർത്തനത്തോടെ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം.
മറുഗേലറ ഓ രാഘവ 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 രാഘവ. മറുഗേല ചര ചരരൂപ മറുഗേല ചര ചരരൂപ മറുഗേല ചര ചരരൂപ മറുഗേല ചര ചരരൂപ പരാത്പര സൂര്യ സുധാകര ലോചന മറുഗേലറ ഓ രാഘവ മറുഗേലറ ഓ രാഘവ ആ.